കാശിയും വക്കീലേട്ടനും കൂടി മുടിഞ്ഞ വർത്താനത്തിലായിരുന്നു. ലച്ചു ഓടിച്ചെന്ന് കാശിയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അടുത്തിരുന്നു. പെട്ടെന്നായതിനാൽ ചെറുക്കമൊന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കി. അവളൊന്ന് ഇളിച്ചു കൊടുത്തു. ഓ എൻ്റെ ലച്ചൂട്ടിയെ, നീ എന്നെ പേടിപ്പിച്ചല്ലോടി. അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഏട്ടാ. ഉം. ശിവേട്ടൻ പറഞ്ഞു നിങ്ങളിന്ന് പോകുന്നില്ലെന്ന്, നേരാണോ? കണ്ണു വിടർത്തി ചോദിക്കുന്നവളെ ഒരു ചിരിയോടെ അവൻ നോക്കി. അതേല്ലോ, ഞങ്ങളിനി ഇവിടെ തന്നെ എങ്ങ് കൂടിയാലോ എന്ന് ആലോചിക്കുക. എന്തേ? അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി ചോദിച്ചതും അവനെ ചുറ്റിപ്പിടിച്ച് കവളിൽ മുത്തിയിരുന്നു ആ പെണ്ണ്. ഓ കൊല്ലുവോടി നീ എന്നെ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കളിയോടെ ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ എല്ലാമെല്ലാമായിരുന്ന ഏട്ടൻ്റെ സ്നേഹം അനുഭവിക്കാൻ വെമ്പൽ കൊള്ളുവായിരുന്നു ആ കുഞ്ഞിപ്പെങ്ങളുടെ ഹൃദയം. എല്ലാം നോക്കി ഒരു ചിരിയോടെ ഇരിക്കുമായിരുന്നു ശിവൻ. എന്തുകൊണ്ടോ ഒരു ഒറ്റപ്പെടൽ ആ നിമിഷം ആദ്യമായി അവന് തോന്നി. അവളോട് തന്നോടുള്ള സ്നേഹത്തിൻ്റെ കുറവ് വരുമോ എന്നവൻ ഒരു വേള ചിന്തിച്ചുവോ? ഇതേ സമയം അലോഷിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ ചാരിയിരിക്കുവായിരുന്നു കല്ലു. ഇച്ചായ, അവനോടൊന്നുകൂടെ ചേർന്നിരുന്നുകൊണ്ട് അവൾ വിളിച്ചു. ഉം. അവൻ ദൂരേക്ക് മിഴിനട്ടുകൊണ്ട് വിളി കേട്ടു. ലച്ചു ഒരുപാട് മാറിപ്പോയി അല്ലേ? പണ്ടത്തെ പൊട്ടിപ്പെണ്ണല്ല അവളിന്ന്. ഇന്ന് അടുക്കളയിൽ വെച്ചുള്ള അവളുടെ സംസാരം പ്രവൃത്തിയുമെല്ലാം എനിക്കത് മനസ്സിലാക്കി തന്നു. ശിവേട്ടൻ കാരണ ഇങ്ങനെയൊക്കെ. ചുണ്ടിൽ വിരിഞ്ഞ മനോഹരമായ പുഞ്ചിരിയോടെ കല്ലു പറഞ്ഞതും അലോഷി തലചെരിച്ച് അവളെ നോക്കി. വൈകാതെ എൻ്റെ മുത്തു അതുപോലെയാകുമല്ലോ. അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ കളിയോടെ പറഞ്ഞു. ഏയ് വേണ്ട, എനിക്കെന്നും ഇങ്ങനെ കൊച്ചുകുട്ടിയായിട്ടിരുന്നാൽ മതി ചായ. ലച്ചുവിനെ കണ്ടായിപ്പോ വലിയ അമ്മച്ചിയെ പോലെ തോന്നും. അപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയാ പറയണോ, അവളുടെ സ്വഭാവം എൻ്റെ അമ്മയെക്കാളും കഷ്ടാവും. അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ കണ്ണു മിഴിച്ച് നോക്കിപ്പോയി. എന്താ നോക്കണേ? കാര്യമാ പറഞ്ഞേ, എനിക്കെങ്ങാനും വയ്യ ഇച്ചാ. ഇപ്പോ ഇച്ചായൻ കൊച്ചുകുട്ടിയെ പോലെയല്ലേ കെയർ ചെയ്യുന്നേ, അതാ എനിക്കിഷ്ടം. നമുക്കത് മതി ഇച്ചായ, എൻ്റെ പൊന്നിച്ചായനല്ലേ. അവൾ അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ബെസ്റ്റ് പ്ലേ സ്കൂളിൽ തുടങ്ങാനേ ശിവൻ്റെ പാടത്തിൽ നിന്നും ഒരേക്കർ ചോദിക്കാനിരുന്ന ഞാനിപ്പോൾ ആരായി? അലോഷി താടിക്കും കൈ കൊടുത്തിരിപ്പായി. കല്ലു എന്തൊക്കെയോ പറയുന്നുണ്ട്. അവനൊരു റിയാക്ഷനുമില്ലാതെ ആ ഇരിപ്പ് തുടർന്നു. ഇച്ചായ, അവൾ അവൻ്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് വിളിച്ചു. ആ പട്ടി നുള്ളിയെടുക്കുവോ നീ? അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. പിന്നെ എത്ര നേരമായി ഞാൻ ഓരോന്ന് ചോദിക്കുന്നു, എന്നിട്ടൊന്നും പറയാതെ ഇരുന്ന് പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ? അവൾ അവനെ നോക്കി പുച്ഛിച്ചു. കല്ലൂസേ, ഇച്ചായൻ്റെ പൊന്നെ, ചക്കരെ. ആ മതി മതി, എന്താ കാര്യം പറ മോനെ. അവൻ്റെ വിളി കേട്ടപ്പോഴേ അവൾ അവനെ കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അതില്ലടാ, നീയും ലച്ചുവിനെ പോലെ ആയിട്ട് വേണം ഇച്ചായനിപ്പം എൻ്റെ കൊച്ചിനെ നോക്കും പോലെ, ഒരു കൊച്ചു കുട്ടിയെ പോലെ ഇച്ചായനെ നോക്കാൻ എൻ്റെ കൊച്ചിന് വേണ്ടേ? ഇച്ചായൻ പാവല്ലടാ.
ലെവൻ പതിനെട്ടാമത്തെ അടവങ്ങ് പ്രയോഗിച്ചു. ഉം, അതിലും നല്ലതേ ഇച്ചായൻ എന്നെ നോക്കുന്നതല്ലേ, എന്ത് രസായിരിക്കും. ആഹാ, ആലോചിക്കാനേ വയ്യ. ലെവൽ അവൻ്റെ ആഗ്രഹം മുളയിലേ നുള്ളി ചെടി പോലും വേരോടെ പിഴുതെറിഞ്ഞു. ഷോ പുല്ല്. അവൻ ദേഷ്യത്തോടെ എണീറ്റ് പാടവരമ്പത്തിലൂടെ മുന്നോട്ട് നടന്നു. പോകുന്ന വഴി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. കല്ലു അവൻ്റെ പോക്ക് കണ്ട് വാ പൊത്തി ചിരിച്ചു. ഇച്ചായനെ എങ്ങനെ ഞാൻ സ്നേഹിക്കുമെന്ന് ഇപ്പൊ പറയില്ല കുട്ടാ, പറഞ്ഞ ത്രില്ല് പോവും. ഞാനേ കുഞ്ഞുചായൻ്റെ ഫാൻസാ. അവൻ പോയ വഴിയെ നോക്കി അവൾ പതിയെ പറഞ്ഞു. എന്താണ് കല്ലൂസേ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ? അവളുടെ ചിരി കണ്ട് ശിവൻ ചോദിച്ചു. ഒന്നുമില്ല ശിവേട്ടാ, ഞാൻ വെറുതെ. അവൾ അവനെ നോക്കി ചമ്മിയൊരു ചിരി ചിരിച്ചു. ആ പാവത്തിനെ പിണക്കി വിട്ടോ? അവൻ അലോഷിയെ നോക്കി അവളോട് ചോദിച്ചു. ഏയ് പിണക്കൊന്നുമില്ല ഏട്ടാ, വെറുതെ ഒന്ന് വട്ടാക്കിയതാ, പാവം മനസ്സിലായില്ല. അവൾ അവനെ നോക്കി കണ്ണു ചിമ്മി. മോളെ, ഏട്ടനൊരു കാര്യം ചോദിച്ച സത്യം പറയുമോ? അവനൊരു ചിരിയോടെ അവളോട് ചോദിച്ചു. അതിനെന്താ ഏട്ടാ, പറയാലോ. അവൾ അവൻ്റെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി. രമേശൻ ശരിക്കും ലച്ചുവിനെ സ്നേഹിച്ചിരുന്നോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ അവനെ ഒന്ന് നോക്കി ദൂരേക്ക് നോട്ടം തെറ്റിച്ചു. ശിവൻ അവളുടെ വാക്കുകൾക്കായി കാതോർത്തു. സ്നേഹിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ സ്നേഹിച്ചിരുന്നു പണ്ട്. ഏട്ടന് കുട്ടിക്കാലം മുതലേ ലച്ചുവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നൊക്കെ ലച്ചുവിന് ഏട്ടനോട് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഏട്ടനു വേണ്ടി റെക്കമെൻഡേഷൻ നടത്തുന്ന ജോലി എനിക്കായിരുന്നു. ഒടുവിൽ അവളും തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഏട്ടനോട് ഇഷ്ടം പറയാൻ പോകുമ്പോഴാണ് ഏട്ടൻ മദ്യപിച്ചുകൊണ്ട് ആദ്യമായിട്ട് വീട്ടിൽ വന്നത്. അന്ന് മുത്തശ്ശനും അച്ഛനുമെല്ലാം ഏട്ടനെ പൊതിരെ തല്ലി. ഞങ്ങളൊക്കെ പേടിച്ച് വിറച്ചുപോയി. കാരണമായി ഏട്ടൻ പറഞ്ഞത് ലച്ചു എന്നാണ്. ലച്ചുവിനെ എനിക്ക് കല്യാണം കഴിച്ചു തരുവോ? ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം അമ്മാവ. അവളില്ലാതെ എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ മരിച്ചു പോകും, പ്ലീസ്. എല്ലാവരുടെ മുന്നിലും കൈകൂപ്പി യാചിക്കുന്ന ഏട്ടനെ എനിക്കിന്നും ഓർമ്മയുണ്ട്. കല്ലുവിൻ്റെ വാക്കുകൾ അവനിൽ നോവുണർത്തി. എന്നിട്ട്? അവനറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ചു. അതിനുശേഷം ഏട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടി അമ്മാവൻ ഏട്ടൻ വാക്കുകൊടുത്തു ലച്ചു ഏട്ടനുള്ളതാണെന്ന്, അവളോടൊരു വാക്കുപോലും ചോദിക്കാതെ. പക്ഷേ അന്ന് അവൾ ഒത്തിരി പേടിച്ചിരുന്നു രമേശന്റെ പെരുമാറ്റം. പിന്നീട് ഏട്ടന് എന്ത് പറ്റിയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഏട്ടാ. പെട്ടെന്നായിരുന്നു അവളോടുള്ള ഏട്ടൻ്റെ പെരുമാറ്റത്തിൽ മാറ്റം വന്നത്. പിന്നീട് എപ്പോൾ കണ്ടാലും അവളെ ഉപദ്രവിക്കുമായിരുന്നു. അതിലൂടെ അവൾ ഏട്ടനെ വെറുത്തു. പറഞ്ഞു കഴിഞ്ഞതും കല്ലു ശിവനെ നോക്കി അവൻ്റെ മിഴികൾ കാശിയുടെ നെഞ്ചോട് ചേർന്നിരുന്ന് വർത്താനം പറയുന്ന ലച്ചുവിലായിരുന്നു. പാവം, ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട് രമേശേട്ടൻ അവളെ. ഇപ്പോൾ സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്ന് അവളെ കണ്ടാൽ തന്നെ അറിയാം ശിവേട്ട. Thanks അവളെ ഇങ്ങനെ മാറ്റിയെടുത്തതിന്. കല്ലു അവൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് നന്ദിയോടെ പറഞ്ഞു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു.
ലച്ചു, കല്ലുറക്കെ വിളിച്ചതും അവൾ കൈയുയർത്തി എന്തായെന്ന് ചോദിച്ചു. വന്നേ, അവൾ പറഞ്ഞതും ലച്ചു തലയാട്ടിക്കൊണ്ട് കാശിയോട് പറഞ്ഞ് എഴുന്നേറ്റ് കല്ലുവിൻ്റെ അടുത്തേക്ക് നടന്നു. എന്താടി? അവൾ സംശയത്തോടെ ചോദിച്ചു. ചുമ്മാ ഒന്ന് നടക്കാം വാ, കല്ലു പറഞ്ഞതും ലച്ചു ശിവനെ ഒന്ന് നോക്കി. അവൻ തലയാട്ടി അനുവാദം നൽകിയതും അവൾ കല്ലുവിൻ്റെ കൈ ചേർത്തുകൊണ്ട് പാടവരമ്പത്തുകൂടെ മുന്നോട്ട് നടന്നു. ലച്ചു പാടവരമ്പത്തുകൂടി കല്ലുവിൻ്റെ കൈ പിടിച്ച് മുന്നോട്ട് നടക്കുന്നവളെ നോക്കി കല്ലു വിളിച്ചു. ഉം, എന്താടി? അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടവൾ ചോദിച്ചു. നീ ഹാപ്പിയല്ലേ പെണ്ണേ? പെട്ടെന്നുള്ള കല്ലുവിൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് ചിരിച്ചു. ഉം, ഒത്തിരി. ഇന്ന് ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ് കല്ലു. എൻ്റെ കാശിയേട്ടൻ എന്നോട് പുറത്തു എനിക്ക് മാപ്പ് തന്ന ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ലടാ ഇതൊക്കെ. കല്ലുവിൻ്റെ മുഖത്ത് നോക്കി നിറപുഞ്ചിരിയോടെ പറയുന്നവളെ ഒരു ചിരിയോടെ നോക്കിപ്പോയവൾ. ഡി, തന്നെ തന്നെ നോക്കി നിന്ന് ചിരിക്കുന്നവളെ ലച്ചു കുലുക്കി വിളിച്ചു. ഉം, എന്നാ നീ ആലോചിച്ചായൻ്റെ മാത്രം പെണ്ണാവുന്നത്? അവളെ കളിയാക്കിയാൽ പോലെ ലച്ചു ചോദിച്ചതും ഇതുവരെ ഇല്ലാത്തൊരു വെപ്രാളം തോന്നിപ്പോയി ആ പെണ്ണിന്. അയ്യടാ, അത് ചോദിച്ചപ്പോൾ എന്താ പെണ്ണിൻ്റെ നാണം, എന്താ ഒരു വെപ്രാളം? അവളുടെ ഭാവം കണ്ട് ലച്ചു അവളെ കളിയാക്കാൻ തുടങ്ങി. ഷോ, പോടുന്ന്. അവൾ ഇരു കൈ കൊണ്ടും കണ്ണു പൊത്തി പിടിച്ചുകൊണ്ട് നിലത്തു നിന്ന് തുള്ളി. ലച്ചു ചിരിച്ചുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. ഡി, നീ തറവാട്ടിലേക്ക് ഇനി എന്നാ? അതിനുള്ള മറുപടി എന്താണ് ലച്ചു പറയുക എന്നറിയാമെങ്കിലും ഒരിക്കൽ കൂടി കേൾക്കാനെന്ന വണ്ണം കല്ലു അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഞാനിനി അങ്ങോട്ടില്ല. അവിടെ എനിക്കൊന്ന് പറയാൻ ആരാ ഉള്ളത്? പ്രസവിച്ച അമ്മയ്ക്ക് പോലും വേണ്ടാത്ത എന്നെ സ്നേഹിക്കാൻ അവിടെ ആരാ ഉള്ളത്? മുത്തശ്ശിയെ കാണാൻ ഞാൻ അമ്പലത്തിൽ പൊക്കോളാം കല്ലു, അല്ലാതെ ആ തറവാട്ടിലേക്ക് ഞാനില്ല. അത് പറയുമ്പോൾ അവളുടെ വാക്കുകളിലെ ഇടർച്ച വ്യക്തമായി കല്ലുവിന് മനസ്സിലായിരുന്നു. സോറിടാ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ പ്ലീസ്. അവളുടെ കൈപ്പിടിച്ച് ദയനീയമായി പറയുന്നവളെ നോക്കി ലച്ചു ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ശരിയാണ് അവൾ പറഞ്ഞത്. ഞാനിതുവരെ അമ്മായി അവളോട് സ്നേഹത്തോടെ പെരുമാറുന്നത് കണ്ടിട്ടില്ല. അവളുടെ ഏട്ടൻ പോലും മര്യാദയ്ക്ക് അവളോട് സംസാരിക്കാറില്ല. ആകെ സംസാരിക്കുന്നത് അമ്മാവൻ മാത്രമായിരുന്നു. പിന്നെ അവൾക്കെല്ലാം താനും കാശിയേട്ടനുമായിരുന്നു. രമേശേട്ടനെ വിവാഹം കഴിക്കണമെന്ന് പറയാൻ വേണ്ടി മാത്രമായിരുന്നു മുത്തശ്ശി അവളോട് സംസാരിച്ചത്. എന്തുകൊണ്ടാണ് എല്ലാവർക്കും അവളോട് ഇത്രയും വാശിയും ദേഷ്യവും എന്നത് എനിക്കിതുവരെയും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ശിവേട്ടനോടൊപ്പം അവൾ പോയപ്പോൾ തറവാട്ടിലുണ്ടാകുന്ന ഭൂകമ്പം തനിക്കെന്നും ഓർമ്മയുണ്ട്. അവൾ ലച്ചുവിനെ തന്നെ നോക്കി നിന്നു. അവൾ പാരവടം പാടവരമ്പത്തൂടെ കാലുകൾ അതിനിടയിലൂടെ ഒഴുകുന്ന തോട്ടിലേക്ക് ഇട്ടിരിക്കുവായിരുന്നു. കല്ലു അവളുടെ അടുത്തിരുന്ന് ലച്ചുവിൻ്റെ കയ്യിൽ കൈ ചേർത്തു. അവളൊന്നും മിണ്ടാതെ കല്ലുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. ലച്ചു, കല്ലു. പെട്ടെന്ന് പുറകിൽ നിന്നും കാശി വിളിച്ചതും രണ്ടാളും ഒന്നിച്ച് തിരിഞ്ഞു നോക്കി. അവനോടൊപ്പം ശിവനും വക്കീലേട്ടനും ഉണ്ടായിരുന്നു. നാരായണേട്ടൻ പാടത്തു നിന്നും കൈക്കോട്ടും എടുത്തുകൊണ്ട് ശേഖരൻ്റെ മുറിയിലേക്ക് നടന്നു. കുളത്തിനടുത്തിരുന്നതിനാൽ അവിടെ നിന്നും ചേറു കഴുകി കളയാം. വന്നേ രണ്ടാളും, നല്ല മഴ വരുന്നുണ്ട്.
ഇരുട്ടിക്കെട്ടി നിൽക്കുന്ന മേഘങ്ങളെ നോക്കി ശിവൻ പറഞ്ഞതും രണ്ടാളും എഴുന്നേറ്റ് കയ്യിലെ പൊടി തട്ടി തൂക്കി അവരുടെ അടുത്തേക്ക് ചെന്നു. അവനൊരു കോള് വന്ന് തറവാട്ടിലേക്ക് പോയി. അവരുടെ ചുറ്റും കണ്ണുകൊണ്ട് പരതുന്ന കല്ലുവിനെ നോക്കി കാശി പറഞ്ഞു. അവൾ ചമ്മലോടെ തലയാട്ടി മുന്നേ നടന്നു. അവളുടെ പോക്ക് കണ്ടെല്ലാവരിലും ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അലോഷി ശിവനോട് സംസാരിച്ചിരിക്കുമ്പോഴായിരുന്നു ബാങ്കിൽ നിന്നും ഒരു അർജന്റ് കോള് വന്നത്. ഞാനിപ്പോൾ വരാം ശിവ. അതും പറഞ്ഞ് അവൾ കോൾ അറ്റൻഡ് ചെയ്ത് വരമ്പത്തൂടെ മുന്നോട്ട് നടന്നു. അവൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴക്കോളും എത്തി. എല്ലാവരും തറവാട്ടിലേക്ക് നടന്നു. നടന്നെന്നല്ല, ഓടിയെന്നാണ് പറയേണ്ടത്. കാരണം മഴ അലച്ചു തള്ളി വരുന്നുണ്ടായിരുന്നു. പാടത്തിന്റെ അങ്ങേ വശത്ത് കാണുന്ന മലയിൽ മഴ നല്ലോണം പെയ്യുന്നുണ്ട്. അവർ തറവാട്ടിലെത്തും മുന്നേ മഴ ശക്തി പ്രാപിച്ചുകൊണ്ട് അവരെ നനച്ചിരുന്നു. നനഞ്ഞു കുളിച്ചിരുന്ന തറവാടിന്റെ ഉമ്മറത്തെല്ലാവരും എത്തി. അവരെ കാത്തുന്ന പോലെ ഉമ്മറത്ത് തന്നെ ശാന്തിച്ച് കൊടുത്ത് കട്ടൻ ചായ ചുണ്ടോട് ചേർത്തുകൊണ്ട് അലോഷി ഇരിപ്പുണ്ടായിരുന്നു. ആഹാ, എത്തിയോ എല്ലാം? നല്ലോണം നനഞ്ഞല്ലോ, പോയി ഫ്രഷാവ്. അവരെ കണ്ടതും അലോഷി കാശിയെയും ലച്ചുവിനെയും ശിവനെയും വക്കീലേട്ടനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. കല്ലു അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എങ്കിലും അവൻ്റെ ദൃഷ്ടി ഒരിക്കൽ പോലും അവളിലേക്ക് എത്തിയില്ല എന്നത് അവളിൽ നോവുണർത്തി. അപ്പൊ നീയോ? കാശി തലയിലെ വെള്ളം കൈകൊണ്ട് തട്ടിയെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ ഫ്രഷായി, അതല്ലേ ചായ കുടിക്കുന്നേ. ആ, എന്ത് നല്ല ചായ. ചായ മുത്തിക്കൊണ്ട് അവൻ കാശിയെ ഇടം കണ്ണിട്ട് നോക്കി. കാരണം വേറൊന്നുമല്ല, ബ്ലാക്ക് ടീ അവൻ്റെ വീക്ക്നെസ്സാണ്. കാശി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. പുറകെ ഒരു ചിരിയോടെ ലച്ചുവും ശിവനും വക്കീലേട്ടനും. ഇച്ചായ. അവർ പോയതും അവൻ സിറ്റൗട്ടിൽ ഒരു വശത്തേക്ക് നീങ്ങി പുറത്തേക്ക് നിന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ഉം. അവളെ നോക്കാതെ അവനൊന്ന് മൂളി. എന്നോട് പിണക്കമാണോ? അത് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടോ അവളുടെ ഒച്ച ഇടറിയിരുന്നു. എങ്കിലും അവന് അവനത് കാര്യമാക്കിയില്ല. എന്തിന്? അവൻ ഗൗരവത്തോടെയായിരുന്നു ചോദിച്ചത്. അവളൊന്നും മിണ്ടാതെ നോക്കി നിന്നതേയുള്ളൂ. അല്പനേരം കഴിഞ്ഞിട്ടും അവളിൽ നിന്ന് മറുപടിയൊന്നും കിട്ടാതെ അവൻ തിരിഞ്ഞു നോക്കിയതും അവൾ നിന്നിടം ശൂന്യമായിരുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി അടക്കാക്കുരുവി, കാണിച്ചു തരാം ഞാൻ ഇന്ത അലോഷിയുടെ ആട്ടത്തെ. മനസ്സിൽ ചിരിച്ചുകൊണ്ട് അവൻ ചായ കുടിക്കാൻ തുടങ്ങി. ലച്ചു റൂമിലേക്ക് കയറിയതും പിന്നാലെ ശിവനും ചെന്നു. അവൾ അവനെ ഒന്ന് നോക്കി മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അവൻ ചെയറിൽ വിരിച്ചിട്ടിട്ട് വിരിച്ചിട്ടിരുന്ന തോർത്തെടുത്ത് തല തുടയ്ക്കാൻ തുടങ്ങി. മനസ്സിലപ്പോഴും പല പല ചിന്തകളായിരുന്നു. അതേ ചിന്തയോടെ അവനൊരു മുണ്ടും തോർത്തും കുടയും എടുത്ത് താഴേക്ക് ചെന്നു. ശിവ, നീ എങ്ങോട്ടാ? മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുവായിരുന്ന കാശി അവനെ കണ്ടതും ചോദിച്ചു. ഒന്ന് മുങ്ങാൻ, നീ വരുന്നോ? അവനൊരു ചിരിയോടെ ചോദിച്ചു.
Yes, why not? അവൻ ചോദിക്കാൻ താമസം ലവൻ ചാടിത്തുള്ളി അവൻ്റെ കൂടെ ചെന്നു. ഉമ്മറത്തിരുന്ന അലോഷിയെ പുച്ഛിച്ചുകൊണ്ട് കാശി ശിവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. അലോഷി സംശയത്തോടെ രണ്ടിനെയും നോക്കി നിന്നു. വരുന്നുണ്ടേൽ വാളിയ, കുളത്തിൽ കുളിക്കാൻ പോകുവാ. പോകും വഴി ശിവൻ വിളിച്ചു പറഞ്ഞു. ഞാൻ ദേ എത്തിപ്പോയി. പിന്നാലെ അലോഷിയും ചെന്നു. കുളത്തിലേക്ക് കയറുന്ന വാതിൽ തുറന്ന് അകത്തു കയറി ശിവൻ കുടമടക്കി പടവിൽ വെച്ചു, ഒപ്പമിടാനുള്ള വസ്ത്രവും. കുളത്തിലേക്ക് നോക്കി വായും പൊളിച്ചു നിൽക്കുന്ന കാശിയെ കണ്ടതും അവന് ചിരിപൊട്ടി. ഡാ, ഇതർ നിറഞ്ഞു കവിഞ്ഞല്ലോ. എനിക്കാണെങ്കിൽ അധികം പൊക്കമില്ല. ഞാൻ മുങ്ങിച്ചത്താ എൻ്റെ പിള്ളേർക്ക് തന്തയില്ലാതാവും. ശിവനെ നോക്കി കാശി പറഞ്ഞതും ഇവനെന്ത് തേങ്ങയായി പറയുന്നേ എന്ന മട്ടിൽ നോക്കിപ്പോയി ശിവൻ. പിള്ളേരോ? ഞാനറിയാത്ത പിള്ളേരോ നിനക്ക്? സത്യം പറയടാ തെണ്ടി, തറവാട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ജാനു ചേച്ചിയല്ലടാ നിന്റെ കാമുകി. പിന്നാലെ വന്ന അലോഷിൽ അവനിട്ട് താങ്ങി. ഫ! ഒരാട്ടായിരുന്നു അതിനുള്ള മറുപടി. പിന്നെ അലോഷി ഒന്നും മിണ്ടാൻ പോയില്ല. അവൻ നന്നായി. രണ്ടിനെയും നോക്കി ഒരു ചിരിയോടെ ശിവൻ കുളത്തിലേക്ക് ചാടി. പിന്നാലെ ഡ്രസ്സ് അഴിച്ചു മാറ്റി തോർത്തുമുടുത്തുകൊണ്ട് കാശിയും അലോഷിയും.